ഇതാ ഈ കോഴിക്കോട് സി എം എഫ് ആർ I ഓഫീസിന് മുന്നിലേക്ക് കടന്നു വരികയാണ്. കേരളത്തിന്റെ മത്സ്യഗ്രാമങ്ങളിൽ നിവസിക്കുന്ന പതിനായിരക്കണക്കിന് മത്സ്യപ്പട്ടിണിയിലേക്ക് തള്ളിവിടുന്ന കേന്ദ്ര സർക്കാരിന്റെ ആഴക്കടൽ മണൽ ഖനനവും അതോടൊപ്പം തന്നെ മത്സ്യബന്ധന നയവും കുത്തക കോർപ്പറേറ്റുകൾക്ക് കേരളത്തിന്റെ ആഴക്കടലും തീരക്കടലും തീരെഴുതി കൊടുക്കുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിനെതിരായിട്ടുള്ള വലിയ പ്രക്ഷോഭ പ്രതിഷേധ സമരത്തിൽ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ പ്രതിനിധികളും കോഴിക്കോട് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ കോഴിക്കോട് C M F R I ഓഫീസിന് മുന്നിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നരേന്ദ്രമോദി സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടം, കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള
നരേന്ദ്രമോദി ഓർത്തോളൂ, നടപ്പില്ല, നടപ്പില്ല. ഞങ്ങളുടെ നെഞ്ചിൽ ജീവനുണ്ടെങ്കിൽ നടപ്പില്ല, നടപ്പില്ല. കടല് ഞങ്ങളുടെ പോറ്റമ്മ, കടലമ്മയാണ് സത്യം സത്യം, കടലമ്മയാണ് സത്യം സത്യം.
ഇവിടുത്തെ പാവപ്പെട്ട മത്സ്യ തൊഴിലാളികളെ ദ്രോഹിക്കുകയാണ്. ഖനനം കൊല്ലം, ആലപ്പുഴ തീരങ്ങളിൽ കഴിഞ്ഞ ഇരുപത്തെട്ടായിരുന്നു. അതിനെതിരെ നമ്മുടെ മുൻ K P C C president
ഇവിടെ സന്നിഹിതരായ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമാർ, പ്രിയങ്കരനായ ഇവിടെ സന്നിഹിതരായ ഈ ജില്ലയിലെയും മറ്റ് ജില്ലകളിൽ നിന്നും വന്നിട്ടുള്ള സംസ്ഥാന സഹോദരിമാർ, ഈ സമരത്തിൽ പങ്കെടുക്കുന്ന സുഹൃത്തുക്കൾ, ഇത് പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഷാഫി പറമ്പിൽ നമ്മളോട് സംസാരിക്കും. ഏറ്റവും ചിലവ് കുറഞ്ഞ പോഷകാഹാരം എന്ന് പറയുന്നത് മത്സ്യമാണ്. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം.